ഓം ശാന്തി. ഞാൻ ജ്യോതിർമയ ആത്മാ, സർവശക്തിവാൻ ജ്യോതിർമയ ശിവപരമാത്മാവിൻ്റെ സന്താനമാണ്. സ്വയം ബ്രഹ്മാണ്ടത്തിൻ്റെ മാലിക് ത്രിലോകീനാഥ് shiva baba എൻ്റെ പാരലൗകിക പിതാവാണ്. ആരെയാണോ മുഴുവൻ ലോകവും അന്വേഷിക്കുന്നത്, ആ ബാബയെ എനിക്ക് കിട്ടിയിരിക്കുന്നു. ഇതിലും വലിയ സന്തോഷം മറ്റൊന്നുണ്ടാവില്ല. ബാബ എനിക്കു വേണ്ടി പുതിയ ലോകമുണ്ടാക്കുന്നു. എന്നെ കംസപുരിയിൽ നിന്നും വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയാവുകയാണ്. ബാബ അങ്ങ് ഗോഡ് ഫാദറാണ്. ഈ പഴയ ലോകത്തെ പുതിയതാക്കുന്നു. ബാബ വന്നിരിക്കയാണ് എന്നെ സ്വർഗത്തിൻ്റെ അധികാരിയാക്കാൻ. കൗടി തുല്യ ആത്മാക്കളെ വജ്രസമാനമാക്കുന്നു. ആത്മീയമായ ജാലത്തിലൂടെ നരകത്തെ സ്വർഗമാക്കുന്നു. ബാബ അങ്ങെൻ്റെ ടീച്ചറാണ്, സദ്ഗുരുവുമാണ്. ഞാൻ ആത്മീയ പിതാവിൻ്റെ ആത്മീയ സന്താനമാണ്. ബാബ അങ്ങ് ജ്ഞാനം നൽകി എന്നെ വിവേകശാലിയാക്കി മാറ്റി. മുഴുവൻ വിശ്വത്തെയും രാജ്യം ഭരിക്കാൻ യോഗ്യനാക്കി. ഞാൻ ഭാഗ്യശാലി സ്റ്റുഡൻ്റാണ്. എന്നെ ഭഗവാനാണ് പഠിപ്പിക്കുന്നത്.
ഇപ്പോൾ ഈ പഴയ തോണിയുടെ നങ്കൂരം ഇളകിയിരിക്കുന്നു. ഞാൻ പുതിയ ലോകത്തേക്ക് യാത്ര ചെയ്യുകയാണ്. പുതിയ ലോകമാണ് വൈകുണ്ഠം, പാരഡൈസ്. ഇപ്പോൾ നിരന്തരം ബാബയും സമ്പത്തും ഈ സ്മൃതിയിലാണ്. ദിവസം മുഴുവൻ നിരന്തരം സന്തോഷത്തിൻ്റെ അനുഭവം ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഴുവൻ ലോകവും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാനെ ഞാൻ പ്രാപ്തി ചെയ്തു. മനുഷ്യർക്ക് ഭഗവാനെ ഓർമ്മിക്കുന്ന ശീലമുണ്ട്. യഥാർത്ഥ രീതിയിൽ തിരിച്ചറിവില്ലാത്ത കാരണം പ്രാപ്തിയൊന്നും തന്നെ ലഭിക്കുന്നില്ല. ബാബ പുതിയ ലോകത്തിൻ്റെ രചയിതാവാണ്. ബാബയ്ക്ക് സൃഷ്ടിയുടെ ആദിമധ്യ അന്ത്യത്തെക്കുറിച്ചറിയാം. എല്ലാ ആത്മാക്കളുടെയും പിതാവാണ് shiva baba. ബാബയും ബിന്ദു സ്വരൂപമാണ്. ജ്ഞാനസാഗരനായ ബാബ വന്ന് എനിക്ക് ജ്ഞാനം നൽകുന്നു. ഈ രാജയോഗം സത്യയുഗി പുതിയ ലോകത്തേക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ തീർച്ചയായും പഴയ ലോകത്തിൻ്റെ വിനാശം സംഭവിക്കണം. പതിത പാവനനായ ബാബയാണ് ഉയർന്നതിലും ഉയർന്നത്. ബാബ സുഖദാതാവ് മാത്രമാണ്, ദുഃഖം നൽകുന്നില്ല. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സദാ ആരോഗ്യശാലിയും സമ്പന്നനും വിവേകശാലിയുമായിരുന്നു. ഞാനിപ്പോൾ പുരുഷോത്തമനായി മാറുകയാണ്. ഇതെല്ലാം സ്വയം ഭഗവാൻ കേൾപ്പിച്ചു തരുന്നു. ഞാൻ ബാബയെ എൻ്റെ അധികാരിയാക്കുന്നു. ശരീര നിർവഹണാർത്ഥവും ചെയ്യുന്നു. കേവലം ട്രസ്റ്റിയായിരിക്കുന്നു.
ബാബ എനിക്ക് കർമ്മത്തിൻ്റെ ഗതി മനസ്സിലാക്കി തന്നു. ഈ രാവണ രാജ്യം നശിക്കാൻ പോകുന്നതാണ്. shiva baba രാമരാജ്യത്തിൻ്റെ സ്ഥാപന ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഴുവൻ രചനയുടെയും രചയിതാവിൻ്റെയും ജ്ഞാനം കേൾപ്പിക്കുന്നു. ബാബയിൽ ബലിയർപ്പണമായി തീരണം. എനിക്ക് ഒരേ ഒരു ബാബയെ കൂടാതെ മറ്റാരെയും ഓർമ്മിക്കേണ്ട. ബാബ അങ്ങയുടെ ഗതിയും സദ്ഗതിയുടെയും ജ്ഞാനം വളരെ അത്ഭുതകരമാണ്. ബാബ പതിമാരുടെയും പതിയാണ്, പിതാക്കന്മാരുടെയും പിതാവാണ്. ബാബയിൽ നിന്നും എനിക്ക് അളവറ്റ സുഖമാണ് ലഭിക്കുന്നത്. കാരണം പഠിത്തത്തിലൂടെ സമ്പാദ്യമുണ്ടാകുന്നുണ്ടല്ലോ. അച്ഛൻ ടീച്ചറായി പഠിപ്പിക്കുന്നു, പിന്നെ ഗുരുവായി കൂടെ കൊണ്ടുപോകുന്നു. ഇതിനേക്കാളും ഉയർന്ന ജ്ഞാനം മറ്റൊന്നില്ല. ഞാൻ ബാബയുടെ ഓർമ്മയിലിരുന്ന് പുണ്യാത്മാവായിത്തീരുന്നു. യോഗത്തിൽ മായ വിഘ്നങ്ങൾ സൃഷ്ടിക്കുന്നു, ബാബയെ മറപ്പിക്കുന്നു. കർമാതീത അവസ്ഥ നേടിക്കഴിഞ്ഞാൽ എല്ലാവരും മുകളിലേക്ക് പറക്കുന്നു. ഞാൻ shiva baba യെ എൻ്റെ അധികാരിയാക്കി സർവതും എക്സ്ചേഞ്ച് ചെയ്യുന്നു. അവകാശിയാക്കി മാറ്റി ട്രസ്റ്റിയായി സംരക്ഷിക്കുന്നു. പൈസ യാതൊരു പാപകർമ്മത്തിനു വേണ്ടിയും ഉപയോഗിക്കരുത്. സ്വയം ജ്ഞാനസാഗരനായ ബാബ എന്നെ പഠിപ്പിക്കുന്നു എന്ന സന്തോഷത്തിൻ്റെ ഗദ്ഗതം ഉള്ളിലുണ്ടായിരിക്കുന്നു. പുണ്യാത്മാവായി തീരുന്നതിനു വേണ്ടി ഞാൻ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു.
ബാബയുടെ വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. സത്യതയുടെ ആധാരത്തിൽ ഒരു ബാബയെ പ്രത്യക്ഷപ്പെടുത്തുന്ന നിർഭയ അധികാരി സ്വരൂപമായി ഭവിക്കൂ. എപ്പോൾ അനേക അഭിപ്രായക്കാർ ഒരു കാര്യം മാത്രം മാനിക്കുന്നുവോ, അതായത് എല്ലാവരുടെയും അച്ഛൻ ഒന്നാണ്. ആ അച്ഛൻ തന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും ആ ഒന്നിന്റെ സന്താനമാണ്. ഇതുതന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ വിജയ പതാക പാറിക്കൊണ്ടിരിക്കും. പിന്നീട് മുക്തിധാമത്തിലേക്ക് പോകും. എപ്പോൾ അവരവരുടെ പാർട്ട് വരുന്നു, അപ്പോൾ ആദ്യം ഈ സംസ്കാരം തന്നെ ഉടലെടുക്കുന്നു. ഈശ്വരൻ ഒന്നാണ്. ഇതാണ് സ്വർണിമയുഗത്തിന്റെ സ്മൃതി. സഹിക്കുക തന്നെയാണ് സ്വയത്തിന്റെ ശക്തി സ്വരൂപത്തെ പ്രത്യക്ഷപ്പെടുത്തുക. ഓം ശാന്തി.